മലപ്പുറം കരുവാരക്കുണ്ട് വില്ലേജ് ഓഫീസിൽ ജീവനക്കാർ ഗൂഗിൾ പേ വഴി കൈക്കൂലി സ്വീകരിച്ചതടക്കമുള്ള ക്രമക്കേട് വിജിലൻസ് കൈയോടെ പൊക്കി. തീർപ്പാക്കാത്ത 29 ഫയലുകളും കണ്ടെടുത്തു. ഗുരുതരമായ പ്രശ്നത്തിൽ ജീവനക്കാർക്കെതിരെ വിജിലൻസ് കർശന നടപടി സ്വീകരിച്ചു.
പണ്ടൊക്കെ മേശവലിപ്പിലും മടിക്കുത്തിലുമായിരുന്നു കൈക്കൂലി ഇടപാടുകൾ. എന്നാൽ എല്ലാം സാങ്കേതിക വിദ്യയ്ക്കനുസരിച്ച് വളർന്നതോടെ കൈക്കൂലി ഇടപാടുകളും ഡിജിറ്റലാക്കിയിരിക്കുകയാണ്. ഗൂഗിൾ പേ ഉപയോഗിച്ച് കൈക്കൂലി വാങ്ങിയിരിക്കുകയാണ് മലപ്പുറം കരുവാരക്കുണ്ട് വില്ലേജ് ഓഫീസിലെ ചില ജീവനക്കാർ. വില്ലേജ് ഓഫീസിൽ ജീവനക്കാർ ഗൂഗിൾ പേ വഴി കൈക്കൂലി സ്വീകരിച്ചതടക്കമുള്ള ക്രമക്കേട് വിജിലൻസ് കൈയോടെ പൊക്കിയിരിക്കുകയാണ്. വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖ് നേരിട്ടെത്തിയാണ് കരുവാരക്കുണ്ട് വില്ലേജ് ഓഫീസിൽ പരിശോധന നടത്തിയത്. ജീവനക്കാർ അപേക്ഷകരുടെ ഓൺലൈൻ അപേക്ഷകളിൽ ന്യൂനത ചൂണ്ടിക്കാണിച്ച് അപേക്ഷകരെ ഓഫീസുകളിൽ വിളിച്ചു വരുത്തി കൈക്കൂലി വാങ്ങിക്കുന്നെന്ന് പരാതിയുണ്ടായിരുന്നു. തുടർന്നായിരുന്നു പരിശോധന. വില്ലേജ് ജീവനക്കാർ ഗൂഗിൾ പേ വഴി അപേക്ഷകരിൽ നിന്ന് കൈക്കൂലി കൈപ്പറ്റിയതടക്കമുള്ള ഗുരുതര ക്രമക്കേടുകളാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടക്കുന്ന അന്വേഷണത്തിൽ ആരാണ് കൈക്കൂലി വാങ്ങിയതെന്നും എത്രയാണ് വാങ്ങിയതെന്നും ഉൾപ്പെടെയുള്ള കാര്യം പുറത്തു കൊണ്ടുവരുമെന്ന് വിജിലൻസ് ഡിവൈഎസ്പി പറഞ്ഞു. തീർപ്പാക്കാത്ത 29 ഫയലുകളും കണ്ടെടുത്തു. 7 ദിവസത്തിനകം തീർപ്പാക്കേണ്ട അപേക്ഷകളാണ് ഒരു മാസമായി കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയത്. തീർപ്പാക്കാതെ അപേക്ഷ വൈകിപ്പിച്ചതിന് ജീവനക്കാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തതായും വിജിലൻസ് സംഘം പറഞ്ഞു.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.